ഭയങ്കര മാസമായിട്ടുള്ള ഫീലിംഗ് ആയിരുന്നു അതിന്റെ അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ്. ശരിക്കും അതേപോലത്തെ റോളിന് വേണ്ടി ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇനിയും അതേപോലത്തെ റോളുകൾ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇതൊരു മാസ് ക്യാരക്ടറൊന്നുമല്ല, ഒരു അച്ഛൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് അതിലും ഹക്കീമിന്റെ ബാപ്പ. അപ്പോ ഒരു സന്ദർഭത്തിൽ അയാള് അങ്ങനൊരു സംഭവം പറയാനുള്ള സിറ്റുവേഷൻ അതിലുണ്ടായിരുന്നു. മകനോട് അവസാനം പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടതാണല്ലോ, എനിക്കത് വേണം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ടാണ് അയാൾ പറയുന്നത്. അത് എൻ്റെ മകൻ അങ്ങനെ പോകുന്നതിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല, അവനെങ്ങനെയെങ്കിലും അതിൽ നിന്നും പിന്തിരിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് ആ വാപ്പാക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അവസാനം അങ്ങനെ പറയേണ്ടി വന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ട് പറയുകയാണ്. അപ്പൊ പറയുമ്പോ അതൊരു ക്ലൈമാക്സ് ലീഡാണ്. അവിടെ ഒരു കയ്യടിയൊക്കെ കിട്ടി. അപ്പൊ എന്ന് പറഞ്ഞ് ഞാൻ മാസ് ക്യാരക്ടർ ചെയ്യാനായിട്ടൊന്നും അത്ര അങ്ങനെയൊന്നുമല്ല. കഥ പറയുമ്പോഴും ഞാൻ എൻ്റെ അടുത്ത് സജിൽ വന്നിട്ട് ഈ കഥ എൻ്റെ വീട്ടിൽ വന്ന് കഥ നറേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഇത് ഞാൻ ചെയ്യുമോ, എനിക്ക് ചാൻസ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ പറഞ്ഞില്ല, അശ്വതി ചെയ്യാൻ പറ്റും. അപ്പൊ സാധാരണ നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിന് പറ്റിയൊരു സൈസുള്ള ഒരാളും ഒക്കെയാണ്. അങ്ങനെ ഞാനും പറഞ്ഞപ്പോൾ നമുക്ക് ഈ സൈസ് വെച്ച് ചെയ്യണം, അതാണ് നമുക്ക് വേണ്ടത്. പിന്നെ അവിടുത്തെ ഞാൻ പ്രിപ്പയർഡ് ആവണായിരുന്നു. മീൻ ഞാനിത് ഡയലോഗൊക്കെ പറഞ്ഞു നോക്കി തനിച്ചിരുന്ന്, അപ്പൊ അങ്ങനെ മതി ഇങ്ങനെ മതി എന്നൊക്കെ, കാരണം ഞാൻ ചെയ്യാത്തൊരു സാധനമായതുകൊണ്ട്. പിന്നെ ഫസ്റ്റ് ഡേ തന്നെ വന്ന് ഞാൻ അഭിനയിച്ച് പറഞ്ഞു കുഴപ്പമില്ല, ഓക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഓരോ ഷോട്ട് എടുക്കുമ്പോഴും ഞാൻ സജിനോട്, സജില് കുഴപ്പമുണ്ടോ? ഇല്ല, ഓക്കെ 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 എന്ന് പറഞ്ഞു. പിന്നെ അത് തന്നെ നമ്മൾ ചിലപ്പോൾ ചില ഷോട്ടുകൾ ചില ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് സജിനോട് ഞാൻ പറഞ്ഞു പറഞ്ഞു നോക്കും, ഇങ്ങനെ പറഞ്ഞാൽ മതിയാ, ഇത് മതി, ഞാനത് ഇങ്ങനെ പറഞ്ഞാൽ ആ എന്നാ ഇത് മതി. അങ്ങനെ ചില സീൻ അങ്ങനെ രണ്ടു പ്രാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു സീ ഒരു ടൈപ്പ് അഭിനയിച്ചിട്ട് ഞാൻ ഇങ്ങനെ കൂടി ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അപ്പൊ അത് അതിലേക്ക് വന്നപ്പോ നമുക്ക് കിട്ടിയ ഒരു ഒരു അല്ലേ, അങ്ങനെ പല പല സീനുകളും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സീൻ കിട്ടുമ്പോഴാണ് നമുക്ക് അറിയുള്ളൂ ഇങ്ങനെ അല്ലേ. നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാർ സിനിമ കണ്ടിട്ട് പലരും വിളിച്ച് എന്നോട് പറഞ്ഞ് അപേക്ഷ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് വലിയ സിനിമയിലുള്ള വലിയ നടന്മാർ വരെ ഡയറക്ടേഴ്സ് വരെ എന്നെ വിളിച്ച് പറഞ്ഞു ഞാൻ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാണെന്ന് പറഞ്ഞിട്ട് നടന്മാരും പറഞ്ഞു എന്നോട് നന്നായിട്ട് ചെയ്തു, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. എന്തായാലും പടം ഈ പറയുന്ന പോലെ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച തിയേറ്റർ കിട്ടാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഉണ്ട്, കണ്ടവരെല്ലാവരും വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കൂടുതൽ തിയേറ്ററുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അശോകേട്ട അതേപോലെ ഏഹ്, വർഷങ്ങളായിട്ട് സിനിമയിലുള്ള ഒരാളാണ്. ഏ, ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫിലിം മേക്കേഴ്സിനൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം മാറി ഈ ജ- ആ അത് കൊള്ളായിരുന്നു.
ആ ചോദ്യം ശരിയല്ലെന്ന് തോന്നുന്നു.
ആ, അത് ആ അപ്പൊ അപ്പം ഇതിൽ നിന്നെല്ലാം മാറി ഈ ജനറേഷനിലെ ഏറ്റവും യങ് ആയിട്ടുള്ള ഒരു ഫിലിം മേക്കറിന്റെ മുന്നിൽ നിന്ന് അഭിനയിക്കുമ്പോൾ അത് സ്ക്രീനിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ ആ ഒരു മാറ്റം എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പോഴത്തെ ഏറ്റവും യങ് ആയിട്ടുള്ളൊരു ഫിലിം മേക്കർ ആണല്ലോ.
ഞാൻ ഇവിടെ യങ് അല്ലെങ്കിൽ സീനിയർ ഒന്നും ചിന്തിച്ചിട്ടില്ല. കാരണം ഞാൻ ചെയ്യുന്ന, എന്നെ ഏൽപ്പിക്കുന്ന ജോലി ആരുടെ മുമ്പിൽ അഭിനയിക്കാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓടിച്ചെന്നിട്ട് എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ? ഇല്ല പക്ഷേ ഓക്കെയാണ്. കാരണം ഇതിൻ്റെത് വേറെ സംഭവം കൂടെ ഉണ്ടായി. ഇത് ശരിക്കും മാമുക്കോയെ ചെയ്യേണ്ട വേഷ വേഷമായിരുന്നു. ആദ്യം ഞാനായിരുന്നു, പിന്നെ ആ മലപ്പുറം സ്ലാങ് ഞാൻ പറയുമോ എന്നൊരു ഡിസ്കഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ മാമുക്കോയിലേക്ക് പോയി. പിന്നെ അതിന് ശേഷമാണ് തിരിച്ച് എന്നെ വീണ്ടും എന്നിലേക്ക് വരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവരെന്നോട് പറയുന്നത് ഇത് മാമുക്കോയ ചെയ്യേണ്ട കഥ നെറേറ്റ് ചെയ്തതിന് ശേഷം വീട്ടിൽ ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് ലൊക്കേഷൻ ചെന്ന് ഫസ്റ്റ് എടുക്കുന്ന ക്ലൈമാക്സാണ്. ക്ലൈമാക്സ് നിങ്ങൾ കണ്ടല്ലേ, ആ പുഴയുടെ അവിടെ വന്നിട്ട് ഞാൻ പറയുന്ന ഡയലോഗാണ്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ കുടുംബം കൂടി വന്നില്ല ഹഗ് ചെയ്തിട്ട് നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയി, മാമുക്കോയ ചെയ്യേണ്ട ഒരു വേഷം. അങ്ങനെ പിന്നീട് അവിടുന്ന് ഓരോ ഷോട്ടും നമ്മൾ അഭിനയിക്കുമ്പോൾ അത് ഏത് പടത്തിലാണെങ്കിലും ശരിയാണ്, ഞാൻ അഭിനയിക്കുമ്പോഴും ഞാൻ ചെയ്ത് തന്നെ ഓടിയുന്ന ഡയറക്ടർ എങ്ങനെ ഓക്കെയാണ്, അസോസിയേറ്റായിട്ട് ചോദിക്കും, കൂടെ അഭിനയിക്കുന്നവരോട് ചോദിക്കും. ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയും ഇതിന് വേറെ ടൈപ്പ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ എന്ന്. അത് നമ്മൾ അങ്ങനെ ഒന്ന് നോക്കാം. ചിലര് മീൻ ഇത് മതി എന്ന് പറയും, ചിലത് പല കാരണങ്ങളുണ്ടായിരിക്കും ചിലപ്പോൾ ഇത് മതി എന്ന് പറയണം. അതുപോലെ തന്നെയാണ് ഡബ്ബിങ് സമയത്തും ഏത് പടമാണെങ്കിലും ഒരു ഡയലോഗ് രണ്ട് മൂന്ന് ടൈപ്പ് ഞാൻ ഡബ് ചെയ്യാറുണ്ട്. ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെന്ന് പറഞ്ഞാലോ, ഇങ്ങനെന്ന് പറഞ്ഞാലോ. അപ്പൊ അവര് പറയാം ആ ഇതാ കുറച്ചുകൂടി ബെറ്റർ. അപ്പൊ നമ്മള് എല്ലാം നമ്മൾ പറഞ്ഞ ഇത് ഓക്കെ ഇത് മതി എന്ന് തീരുമാനിക്കാൻ നമുക്ക് മാത്രം കൊണ്ട് കഴിയില്ല. നമ്മൾ ചെയ്യുന്നത് നമ്മൾ കാണുമ്പോൾ അവരാണ് കൂടുതൽ കൂടി ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ തന്നെ വേറൊരു കാര്യമുണ്ട്. ലോകത്തെ ഏതൊരു നടനും നടിയും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു നടനും നടിക്കും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല. നോ കംപ്ലീറ്റ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരുമില്ല ഇവിടെ. കാരണം എന്താ വെച്ചാല് നമ്മൾ അഭിനയിച്ച സംഭവം നമ്മൾ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ ഓ അവിടെ കുറച്ചുകൂടി നന്നാക്കായിരുന്നു എന്ന് വേൾഡ് ടോക്കാണത്. അതുകൊണ്ട് ഒരിക്കലും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല.
അതേപോലെ ഇപ്പം തിയേറ്ററുകൾ കുറവ്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.